ഈ ഇസ്ലാം വിരുദ്ധത പ്രചരിപ്പിക്കുന്നതിലും ആ ഒരു വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിലും കേരളത്തിലെ നവനാസ്തികരുടെ ഒരു വലിയ പങ്ക് ഏഹ് ഏതുപോലെ വിദേശത്ത് മറ്റുള്ള രാഷ്ട്രങ്ങളിൽ ഈ ഭീകരാക്രമണങ്ങൾ നടത്തിയ ആ- അതേപോലെ ന്യായീകരണങ്ങൾ നടത്തുന്ന ആ, ഇവിടെ കേരളത്തിൽ ന്യായീകരണങ്ങൾ നടത്തുന്ന ആളുകൾക്കുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉം.
അതുകൊണ്ട് തന്നെ ഇതൊരു സമൂഹം എന്നുള്ള നിലയ്ക്ക് ഇത് കേവലം ഒരു മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, കാരണം സമൂഹത്തിലാണ് ഈ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്.
അല്ല, ഇത് എ- അത് ബാധിക്കുന്നത് ചിലപ്പം മുസ്ലിങ്ങളെ മാത്രമല്ല എന്നുള്ളത് ഈവൻ ജർമ്മനിയിൽ നമ്മൾ കണ്ടു.
അതെ.
കാരണം ജർമ്മനിയിലുള്ള ഭീകരവാദി അയാൾ എതിർക്കുന്നത് ജർമ്മനി ഇസ്ലാമൈസ് ചെയ്യാൻ എന്ത് ചെയ്യുന്നു, ജർമ്മൻ അധികാരികൾ ശ്രമിക്കുന്നു എന്നാണ് അയാളുടെ പ്രധാന ന്യായം എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള നവനാസ്തികരും ഈ ചിലപ്പം ഈ ഇവിടെയുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് അങ്ങനെയാണ്, യു ഡി എഫ് അങ്ങനെയാണെന്നൊക്കെ പറയുന്ന അതേ ന്യായങ്ങൾ തന്നെയാണ്. ഇടതുപക്ഷം ഇസ്ലാമിന് വേണ്ടി നിൽക്കുന്നു, ഇസ്ലാമോ ലെഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ കുറെ ടേമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് യു ഡി എഫ് വന്നാൽ ആ യു ഡി എഫിന്റെ കൂടെ മുസ്ലിം ലീഗ് ഉണ്ട്, അപ്പം മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. ഇത് ഈ പറഞ്ഞ ഏഹ്, ഈ ഇത്തരത്തിലുള്ള വെറുപ്പുൽപാദകർ എപ്പോഴും ചെയ്യുന്നതാണ് ഗവൺമെന്റുകളെ പഴിക്കുക എന്നുള്ളത്. എന്ന് ഈ ഗവൺമെന്റുകളെ പഴിക്കുന്നത് മാത്രമല്ല, ആ പഴിച്ചാൽ എന്ത് സംഭവിക്കുന്നുള്ളത് ജർമ്മനി ഒരു ഉദാഹരണമാണ്. കാരണം ആ ജർമ്മൻ അതോറിറ്റിക്കെതിരായി ഇയാൾക്ക് ഭയങ്കര ഇടങ്ങേറുണ്ട്. ആ ഇടങ്ങേറ് ഇയാൾ തീർത്തത് എങ്ങനെയാണ്? നിങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടാൽ ഞാൻ എന്ത് ചെയ്യും, റാൻഡമായി ഇവിടെയുള്ള പൗരന്മാരെ കൊന്നുകൊണ്ട് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകും. അതാണ് അയാൾ പ്രഖ്യാപിച്ചത്. അവിടെ ആ ജർമ്മൻ ഭീകരവാദി അവിടെ ഒരു ഒരു ക്രൈസ്തവ ആ, ക്രിസ്തീയ ആ- ആ ആളുകളെ മാത്രമല്ല അവിടെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്, ഒരു ക്രിസ്മസ് മാർക്കറ്റാണ്. അവിടെ എല്ലാവരും ഉണ്ടാവും. ആ എല്ലാവരും ഉണ്ടാകുന്ന ഏ, ഒരു പൊതുജനം കൂടുന്ന സ്ഥലത്തേക്കാണ് എന്ത് ചെയ്യുന്നത്, കാർ ഇടിച്ച് കയറ്റി അഞ്ചാളുകളോ ആറാളുകളോളം മരണപ്പെടുന്നതും ഇരുന്നൂറോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നത്. അപ്പം ഇവിടെ ഈ ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇങ്ങനെ വയലന്റ് ആയ ആ, ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പം അത് കേവലമായ മുസ്ലിങ്ങളെ മാത്രം ആയിരിക്കില്ല പലപ്പോഴും ബാധിക്കുക എന്നുള്ളത് കൂടി ഇതിൽ എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.